മയക്കുമരുന്ന് വ്യാപാരികളെ മാത്രം തേടിപ്പിടിക്കാം, നിയന്ത്രിക്കാം, ശിക്ഷിക്കാം എന്നുള്ള നിലപാടുകളും വിജയിക്കുമോ എന്ന് സംശയമാണ്. വിനോദസഞ്ചാര മേഖലയിലെ മദ്യ നിയന്ത്രണം ആ മേഖലയിലെ ആളുകളെ തകർക്കും, വരുമാനം മരവിപ്പിക്കും തുടങ്ങിയ ചിന്തകളെല്ലാം ഉണ്ടായിരുന്നല്ലോ. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മദ്യമോ മയക്കുമരുന്നോ കഴിക്കാനല്ല ടൂറിസ്റ്റുകൾ കേരളത്തിലേക്ക് വരുന്നത്, കേരളത്തനിമ ആസ്വദിക്കാനാണ്. സർക്കാരിൻ്റെ നിലനിൽപ്പ് മദ്യവരുമാനത്തെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത് എന്ന വാദവും നിരർത്ഥകമാണ്. ഈ മദ്യം മയക്കുമരുന്ന് നിയന്ത്രിക്കപ്പെട്ട കാലഘട്ടത്തിലും അല്ലെങ്കിൽ മറ്റു സംസ്ഥാനങ്ങളിലും സർക്കാരുകൾ എത്രയോ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്നു എന്ന് നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ സമൂഹം, നമ്മുടെ സമുദായം പല കാരണങ്ങളാൽ ബലഹീനമാകുന്നുണ്ട്. നമുക്ക് വലിയ പ്രയാസങ്ങളും പ്രതിസന്ധികളുമുള്ള ഒരു കാലഘട്ടമാണിത്. സഭയുടെ വിശ്വാസവും സമുദായത്തിൻ്റെ ശക്തിയും ചോർന്നു പോകുമ്പോൾ നമ്മുടെ പോലെയുള്ള രൂപതകളിൽ നിന്ന്, സമുദായത്തിൽ നിന്ന് ശക്തി പകരാനും നമുക്ക് ഒന്നിച്ചു നിൽക്കാനുമൊക്കെ സാധിക്കണം. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, വഖഫ് 2025 ബില്ല് കഴിഞ്ഞ രാത്രിയിൽ പ്രസിഡന്റ് ഒപ്പുവെച്ച് നിയമമായി. മാസങ്ങൾ നീണ്ട പഠനങ്ങളും ലോകസഭയിലെയും രാജ്യസഭയിലെയും മണിക്കൂറുകൾ നീണ്ട ചർച്ചകളും വാഗ്വാദങ്ങളും വിവിധ രാഷ്ട്രീയ പാർട്ടികളോടും ജനപ്രതിനിധികളോടുമുള്ള ആലോചനയിൽ നിന്നും വന്ന കാര്യങ്ങളാണ് അവയെല്ലാം. ജനാധിപത്യത്തിൻ്റെ ശ്രീകോവിലും പുറത്തും നടന്ന ചർച്ചകൾ പല ജനപ്രതിനിധികളുടെയും വിലയും വിലയില്ലായ്മയും അറിവും അറിവില്ലായ്മയും വെളിപ്പെടുത്തുന്ന കാര്യങ്ങളായിരുന്നു എന്ന് പറയാൻ നമ്മൾ പേടിക്കരുത്. കൊണ്ടുവരുന്ന മാറ്റങ്ങൾ വഖഫിൻ്റെ തന്നെ കാര്യക്ഷമതയോടുകൂടിയ പ്രവർത്തനങ്ങളിലേക്കാണ് പ്രധാനമായിട്ടും ഊന്നി നിൽക്കുന്നത്. ജനാധിപത്യ തത്വങ്ങൾക്കും രാജ്യത്തിൻ്റെ നിയമത്തിനും വിരുദ്ധമായ നിലപാടുകൾ തിരുത്തുക എന്നുള്ളതായിരിക്കണം ഏവരുടെയും ഉള്ളിലുള്ള കാര്യം.
ഇപ്പോൾ വളരെ പ്രായോഗികവും കാര്യക്ഷമവും കാലോചിതവുമായ ജനാധിപത്യ പരിഷ്കാരങ്ങൾ അതിലൂടെ നമ്മൾ കണ്ടു. എനിക്കതിനെക്കുറിച്ച് പറയാനുള്ളൊരു നിരീക്ഷണം, ഇത് വഖഫ് ഒരു റിലീജിയസ് വിഷയം മാത്രമല്ല, നമ്മളെ സംബന്ധിച്ച് ഇതൊരു നാഷണൽ ആൻഡ് സോഷ്യൽ വിഷയമാണ്. ദേശീയവും സാമൂഹ്യ പ്രാധാന്യവുമുള്ള വിഷയമാണ്. വഖഫ് നിയമത്തിൻ്റെ ദുരുപയോഗത്തിൻ്റെയും നിയമങ്ങളിൽ അവ്യക്തതയുള്ളതിൻ്റെയും മറനീക്കുവാനുള്ളൊരു പരിശ്രമമായിരുന്നു. ഞാനൊരു രാഷ്ട്രീയ പാർട്ടിയെയും പ്രോത്സാഹിപ്പിച്ച് സംസാരിക്കുകയല്ല. നമ്മളുടെ KCBCയും CBCയും അവരുടെ ഒരു നിർദ്ദേശം കേരള എംപിമാർക്ക് നൽകിയിരുന്നു. അവർക്ക് വിട്ടുനിൽക്കാമായിരുന്നു, വോട്ട് ചെയ്യാതിരിക്കാമായിരുന്നു, ഇന്റർമീഡിയറി ആയിട്ടുള്ള സാധ്യതകൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിക്കാമായിരുന്നു. അവർക്ക് പാർട്ടിയുടെ പ്രഖ്യാപിത സ്റ്റാൻഡ് എടുക്കേണ്ടി വന്നു. നമ്മുടെ കമ്മ്യൂണിറ്റിയുടെ ഏതെങ്കിലും കാര്യങ്ങൾ വരുമ്പോൾ കഴിവില്ലാത്തവരെ പോലെ നമ്മളെപ്പോഴും നിൽക്കുകയാണ്. പരിമിതികൾ അവർക്കുണ്ട്, നമുക്കറിയാം. പക്ഷേ പൊതുരംഗത്ത് വരുമ്പോൾ രാഷ്ട്രീയ മുന്നണിയോടും രാഷ്ട്രീയ സംവിധാനത്തോടും ഉള്ള നമ്മളുടെ കമ്മിറ്റ്മെന്റ് മാത്രം പോരാ. നമ്മുടെ കമ്മിറ്റ്മെന്റ് നമ്മുടെ രാജ്യത്തോടാണ്, ഇവിടുത്തെ ജനങ്ങളോടാണ്, നാനാജാതി മതസ്ഥരോടാണ്. അവർക്ക് ഒബ്ജക്ഷൻ ഓഫ് കോൺഷ്യൻസ് എങ്കിലും ഒന്ന് പറയാമായിരുന്നു. മനസാക്ഷി എന്നുള്ളത് മുകളിൽ നിന്ന് മാത്രം ഇറങ്ങി വരുന്ന ഒരു കാര്യമല്ല. മൈനോറിറ്റികൾ സംരക്ഷിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. നമ്മളും അതിൽ പെടുന്നവരാണ്, ഒരു സംശയവുമില്ല. പക്ഷേ അക്രമങ്ങൾ അഴിച്ചുവിടുന്നതും തിന്മകളെ പ്രോത്സാഹിപ്പിക്കുന്നതും ഒരിക്കലും ശരിയല്ല. ആരെയും നമ്മൾ സംരക്ഷിക്കുകയോ അല്ലെങ്കിൽ സംസാര വിഷയമാക്കുകയോ ചെയ്യുന്നത് രാഷ്ട്രീയത്തിൻ്റെ പേരിലല്ല. ഭരണഘടനാ മാറ്റങ്ങൾ എളുപ്പത്തിൽ കൊണ്ടുവരണമെന്ന് ആരും പറയുന്നില്ല. പക്ഷേ ഈ രാജ്യത്തുള്ള ഇൻജസ്റ്റീസിനെ എതിർക്കാൻ തെരഞ്ഞെടുക്കപ്പെട്ട ആളുകൾക്ക് ഉത്തരവാദിത്വമുണ്ട്. അനീതിയും അതുപോലുള്ള മറ്റ് വർഗീയവൽക്കരണവും ഒക്കെ നടക്കുമ്പോൾ അത് വലിയ പ്രയാസത്തിലേക്ക് നമ്മെ എത്തിക്കും.
ഈ അനീതി ഈ രാജ്യത്തെ ഹൈന്ദവരെയും ക്രൈസ്തവരെയും മുസ്ലിങ്ങളെയും ബാധിച്ചിട്ടുണ്ട്. ഒരു ജനതയെ ഇൻസെക്യൂരിറ്റിയിലേക്ക് തള്ളിവിടുകയാണ്. നമ്മളവിടെ എടുക്കേണ്ട മാർഗം അതിനെ തർക്കവിഷയമായിട്ട് എടുക്കുകയല്ല. വളരെ, ഞാൻ നിങ്ങളോട് പറയുകയാണ്, വളരെ ഇൻഫ്ലുവൻഷ്യലായ ഒരു സമുദായമാണ് നമ്മൾ. അംഗബലം കുറവായിരിക്കാം. സമുദായത്തിൻ്റെയും സഭയുടെയും രാജ്യത്തിൻ്റെയും കാര്യത്തിൽ നമുക്ക് നിർണായകമായ പങ്ക് വഹിക്കാനുണ്ട്. വോട്ട് വഴി പലരെയും ജയിപ്പിക്കാൻ നമുക്ക് സാധ്യമല്ലെങ്കിലും മൂല്യാധിഷ്ഠിത ധാർമ്മിക സ്വാധീനം വഴി പലരെയും തോൽപ്പിക്കാൻ ഇപ്പോൾ നമുക്ക് കഴിയും. അതാണ് സഭയുടെ, സമുദായത്തിന്റെ കരുത്ത് എന്ന് പറയുന്നത്. അവിടെയാണ് നമ്മൾ ഒന്നിച്ചു നിൽക്കേണ്ടത്. സഭയുടെ, സമുദായത്തിന്റെ ശക്തി അതാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും അമിതമായ പ്രഘോഷണം നമ്മൾ ഒരിടത്തും നടത്തേണ്ടതില്ല. മുൻകാലങ്ങളിൽ അധിനിവേശം എന്നത് യുദ്ധമുറ വഴിയായിരുന്നുവെങ്കിൽ ഇന്ന് ജനാധിപത്യ രാജ്യത്ത് ജനദ്രോഹ നിയമങ്ങളുടെ രൂപത്തിലാണ് അത് വരുന്നത്. വഖഫ് നിയമം മുസ്ലിങ്ങളെയും എത്രയോ പേരെ അത് വിപരീതമായി ബാധിക്കുന്നു. മുനമ്പത്ത് പോലും നൂറുകണക്കിന് കുടുംബങ്ങൾ അവരാണ്. ഈ രാജ്യത്തിന്റെ നാനാഭാഗത്തും അവരെയും ഇത് വളരെ നെഗറ്റീവായിട്ട് ബാധിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇത് നാഷണൽ വിഷയമാണ്, ഇത് സോഷ്യൽ വിഷയമാണ്, അതൊരു റിലീജിയസ് വിഷയമായിട്ട് മാത്രം അതിനെ കണ്ട് ഒതുക്കി നമ്മൾ മാറ്റി നിർത്തരുത്. പൗരാവകാശം എന്താണെന്ന് നമ്മൾ തിരിച്ചറിയുകയും ഈ രാജ്യത്തിന്റെ ഭരണഘടനയുടെ മഹത്വം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കുകയും.